നമസ്കാരം, V C V ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ വി സി മനോജ്. ആദ്യം പ്രധാന വാർത്തകൾ. wadakkanchery Ottupara പട്ടണങ്ങളെ ബന്ധിപ്പിച്ച് പുതിയ പാലം നിർമ്മിക്കുന്നതിനുള്ള നടപടികൾക്ക് വേഗം കൂടുന്നു. പഴയ ഇരുമ്പ് പാലത്തിന് പകരം ആധുനിക പാലം നിർമ്മിക്കുന്നതിനായി അഞ്ച് കോടി പതിനാറ് ലക്ഷം രൂപ അനുവദിച്ച് ഭരണാനുമതിയായി. ഇരുപത്തഞ്ച് മീറ്റർ നീളവും പതിനൊന്ന് മീറ്റർ വീതിയുമുള്ള പുതിയ പാലത്തിൽ നടപ്പാതയും ഏഴര മീറ്റർ കാരേജ് വേയും ഉണ്ടാകും. നിർമ്മാണത്തിന് മുന്നോടിയായുള്ള സാങ്കേതിക അനുമതി വേഗത്തിലാക്കാൻ Xavier Chittilappilly M L A നിർദ്ദേശിച്ചു. varavoor മേഖലയിലെ ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ച് മോഷണം വ്യാപകമാകുന്നു. കിഴക്കേതിൽ കുടുംബക്ഷേത്രത്തിൽ നിന്ന് ഏഴ് വിളക്കുകളും ഉരുളിയും കവർന്നു. ഈ ക്ഷേത്രത്തിൽ മാസങ്ങൾക്ക് മുമ്പും മോഷണം നടന്നിരുന്നു. പരിസരത്തെ മറ്റ് ക്ഷേത്രങ്ങളിലും മോഷണം നടന്നതായി നാട്ടുകാർ മുമ്പ് പരാതി നൽകിയിട്ടും പോലീസ് നടപടിയെടുക്കാത്തതാണ് മോഷണങ്ങൾ തുടരാൻ കാരണമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ ആരോപിച്ചു. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ യാത്രക്കാർക്ക് കൂടുതൽ സൗകര്യങ്ങൾ ഏർപ്പെടുത്തുമെന്ന് Additional Divisional Railway Manager S Krishnan. സ്റ്റേഷന് മുന്നിലുള്ള പൊതുമരാമത്ത് വകുപ്പിന്റെ സ്ഥലം ലഭിക്കുന്ന മുറയ്ക്ക് റെസ്റ്റോറന്റ് ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ആരംഭിക്കാൻ നീക്കം. തിരുവനന്തപുരം ഭാഗത്തു നിന്നുള്ള ട്രെയിനുകൾക്കായി പുതിയ കവാടത്തിന്റെ നിർമ്മാണം ഉടൻ ആരംഭിക്കും. പുതിയ റെസ്റ്റോറന്റിനോടൊപ്പം റെയിൽവേ തൊഴിലാളികൾക്കായി ശൗചാലയവും നിർമ്മിക്കുമെന്ന് എ ഡി ആർ എം ഉറപ്പു നൽകി. റെയിൽവേ പോലീസ് കെട്ടിടവും നവീകരിക്കും. പുതുരുത്തി ഗവൺമെന്റ് യു പി സ്കൂളിന് പുതിയ കെട്ടിടം വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു. വിദ്യാകിരണം പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒന്ന് ദശാംശം രണ്ട് ഏഴ് കോടി രൂപ ഉപയോഗിച്ചാണ് കെട്ടിടം നിർമ്മിച്ചത്. നാനൂറ്റി രണ്ട് ചതുരശ്ര മീറ്റർ വിസ്തൃതിയിൽ ആറ് അത്യാധുനിക ക്ലാസ് മുറികളും മറ്റ് സൗകര്യങ്ങളും പുതിയ കെട്ടിടത്തിലുണ്ട്. സർക്കാർ സ്കൂളുകളെ മികവിന്റെ കേന്ദ്രങ്ങളാക്കുന്നതിന്റെ ഭാഗമായാണ് നിർമ്മാണം.